മലയാള സിനിമയിലെ എക്കാലത്തെയും ഹിറ്റ് സംവിധായകനാണ് പ്രിയദർശൻ. ഒട്ടേറെ ഹൃദയഹാരിയായ ചലച്ചിത്രങ്ങളാണ് പ്രിയദർശൻ ഒരുക്കിയത്. അക്കാലത്ത് പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ട് ചിത്രങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ടായിരുന്നു. പ്രിയദർശന്റെ ഭാര്യയും നടിയുമായ ലിസി ലിസിയുടെ സിനിമാ അരങ്ങേറ്റവും പ്രിയദർശൻ ചിത്രത്തിലൂടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് പ്രിയദർശൻ സംവിധാനം ചെയ്ത ഓടരുതമ്മാവാ ആളറിയാം എന്ന ചിത്രത്തിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ പതിനാറ് വയസ്സ് മാത്രമായിരുന്നു ലിസിക്ക് പ്രായം. തുടർന്ന് പ്രിയദർശന്റെ ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാകാൻ ലിസിക്ക് കഴിഞ്ഞു. ലിസിയുമായി വളരെ വേഗത്തിൽ സൗഹൃദം സ്ഥാപിച്ച പ്രിയദർശന്റെ സിനിമകളിലെ സ്ഥിര സാന്നിധ്യമായി ലിസി മാറി. ആറ് വർഷത്തിനിടയിൽ ഇരുപത്തിരണ്ട് പ്രിയദർശൻ സിനിമകളിലാണ് ലിസി അഭിനയിച്ചത്. പ്രിയദർശനാണ് പ്രണയം ആദ്യം അറിയിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബറിൽ ഇരുവരും ഇരുവരും വിവാഹിതരായി. എന്നാൽ നീണ്ട ഇരുപത്തിരണ്ട് വർഷത്തെ ദാമ്പത്യം ഇരുവരും ഒരു ഒപ്പിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും ലിസിക്കായി താൻ കാത്തിരിക്കുകയാണ് എന്നും ലിസിയെ പ്രണയിക്കുന്നതായും പ്രിയദർശൻ പറഞ്ഞിരുന്നു. ഒരിക്കലും ആ ബന്ധത്തിലേക്ക് ഒരു തിരിച്ചുപോക്ക് ഉണ്ടാകില്ല എന്ന നിലപാടിലാണ് ലിസി. കുടുംബകാര്യങ്ങളിൽ പ്രിയദർശൻ അലസനായിരുന്നുവെന്നും ലിസിക്ക് യാതൊരു ബഹുമാനവും നൽകിയിരുന്നില്ലെന്നും അതാണ് പിന്നീട് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും അക്കാലത്ത് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പ്രിയദർശന്റെ പരസ്ത്രീ ബന്ധമാണ് ഇരുവരുടെയും വേർപിരിയലിന് കാരണമെന്ന രീതിയിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് തങ്ങൾ വേർപിരിഞ്ഞതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രിയദർശൻ. എന്നാൽ എന്തുകൊണ്ടാണ് ഇരുവരും വേർപിരിഞ്ഞതെന്ന് മക്കളായ സിദ്ധാർത്ഥിനും കല്യാണിക്കും അറിയാമെന്നാണ് ലിസി പറഞ്ഞിരുന്നത്. പ്രിയദർശനുമായുള്ള വിവാഹത്തോടെ ക്രിസ്ത്യാനിയായ ലിസി മതം മാറി ലക്ഷ്മി എന്ന പേര് സ്വീകരിച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ പിരിയാനുള്ള കാരണം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രിയദർശൻ. മലയാള മാസികയായ ഗൃഹലക്ഷ്മിയോടാണ് പ്രിയദർശൻ തുറന്നു പറഞ്ഞത്. സൗത്ത് സിനിമയിലും ബോളിവുഡിലും പ്രവർത്തിച്ചിട്ടുള്ള പ്രിയദർശൻ വിവാഹമോചനത്തിനു ശേഷമാണ് ജീവിതത്തിന്റെയും ബന്ധങ്ങളുടെയും മൂല്യം തനിക്ക് മനസ്സിലായതെന്ന് പറയുന്നു. അദ്ദേഹത്തിന് കാറുകൾ വളരെ ഇഷ്ടമാണെന്നും വർഷങ്ങളായി നിരവധി കാറുകൾ അദ്ദേഹം ശേഖരിച്ചിട്ടുണ്ടെന്നും എല്ലാവർക്കും അറിയാം. വിവാഹമോചന സമയത്ത് വിഷാദരോഗം ബാധിച്ചപ്പോൾ ആഡംബരത്തേക്കാൾ കുടുംബമാണ് പ്രധാനമെന്ന് തിരിച്ചറിഞ്ഞതിനാൽ തന്റെ കാറുകൾ ഓരോന്നായി വിറ്റുവെന്നും അദ്ദേഹം പറയുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച അമ്മയായിരുന്നു ലിസിയെന്നും ലളിതമായ രീതിയിലാണ് അവർ മക്കളെ വളർത്തിയതെന്നും പണത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള പ്രധാന മൂല്യങ്ങൾ അവരിൽ വളർ അവരിൽ വളർത്തിയെന്നും പ്രിയദർശൻ പ്രസ്താവിച്ചിട്ടുണ്ട്. തന്റെ വിജയത്തിന് കാരണക്കാരി അവളാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ടാണ് വിവാഹമോചനം നേടിയതെന്ന് ചോദിച്ചപ്പോൾ പ്രിയദർശൻ പറഞ്ഞത് അഹങ്കാരമാണ് തങ്ങളെ വേർപെടുത്തിയതെന്നാണ്. ഒരു യാഥാസ്ഥിതിക കുടുംബത്തിലാണ് താൻ വളർന്നതെന്നും തന്റെ മാതൃക അമ്മയാണെന്നും അദ്ദേഹം മാസികയോട് പറഞ്ഞു. വ്യത്യസ്ത തലമുറകളിൽ നിന്നുള്ളവരായതിനാൽ വിവാഹം കഴിക്കുമ്പോൾ ഭാര്യമാർ അമ്മമാരെ പോലെയാകണമെന്ന് കരുതരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.